ഓഫീസ് ക്യാൻറ്റീനിൽ മുംതാസിൻ്റെ കൂടെ ഇരിക്കുകയാണ് റാം. നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമാണോ? ശരിക്കും ഇവരൊക്കെ പുനർജന്മമാണോ? ആശ്ചര്യത്തോടെ ചോദിച്ചു മുംതാസ്. എനിക്കറിയില്ല മുമ്മു. യാദവ് അവനെ എനിക്ക് പേടിയാണ്. അവൻ്റെ ഉള്ളിൽ അവളോട് പ്രണയമാണോ അതോ വാശിയാണോ ഒന്നും അറിയില്ല, റാം പറഞ്ഞു. എന്നോട് വാശിയൊന്നുമല്ലല്ലോ, ശരിക്കുമുള്ള സ്നേഹം തന്നെയല്ലേ? ഞാൻ വിശ്വസിച്ചോട്ടെ റാമിനെ? പ്രതീക്ഷയോടെ അവൾ അവനെ നോക്കി ചോദിച്ചു. ആ ചോദ്യം കേട്ടതും പുരികമൊന്നുയർത്തിക്കൊണ്ട് അവളെ ഇടുപ്പിൽ പിടിച്ച് മുന്നോട്ട് ആഞ്ഞു വലിച്ചു അവൻ. ആരെങ്കിലും കാണും, എന്നെ വിടുമോ? കൊഞ്ചിലൂടെ ആ പെണ്ണ് ചോദിച്ചു. ഇങ്ങനെ തോന്നേണ്ടേ വിടാൻ? എനിക്കാണെങ്കിൽ നിന്നെ കണ്ടാലപ്പോൾ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യാൻ തോന്നും, റാം പൈങ്കിളിയായി പറഞ്ഞു. ദേ നോക്കിക്കേ, അവിടെ മൊത്തം സി സി ക്യാമറയാണ്. പിന്നെ അത് മതി എൻ്റെ ജോലി പോകാൻ. നിന്നെ ആരും പുറത്താക്കില്ല. ഇവിടെ ഇപ്പോൾ ആരും വരില്ല. ബ്രേക്ക് ആവാൻ പോകുന്നേ ഉള്ളൂ, റാം പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകൾ കവർന്നു. പെട്ടെന്നാണ് പിന്നിൽ നിന്നും ഒരു ഗ്ലാസ് നിലത്ത് വീണ ശബ്ദം അവൾ കേട്ടത്. രണ്ടുപേരും പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ചമ്മലോട് നോക്കി കണ്ണുപൊത്തി നിൽക്കുന്ന വൈശാലി. ഞാൻ ഞാനൊരു ചായ കുടിക്കാൻ വന്നതാ, ഒറ്റക്കണ്ണ് മാത്രം തുറന്നുകൊണ്ട് വൈശാലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ ശരി, ഞാനും ചായ കുടിക്കാൻ വന്നതാ, തപ്പി തടഞ്ഞുകൊണ്ട് പറഞ്ഞ അവൻ വേഗം അവിടെ നിന്ന് പോയി. മുംതാസിനെ ആണെങ്കിലോ വൈശാലിയുടെ മുഖത്ത് നോക്കാൻ തന്നെ ചമ്മലായി. എത്രയായി ഇത് തുടങ്ങിയിട്ട്? നീയായിട്ട് എൻ്റെ അടുത്തൊന്ന് പറയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും കണ്ടു ബോധിച്ചു, വൈശാലി കളിയായി പറഞ്ഞു. അധികമൊന്നും ആയിട്ടില്ല വൈശു. സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമാണ്. പക്ഷേ എനിക്ക് പേടിയാണ്, ഇതൊക്കെ നടക്കുമോ അതോ തമാശയാണോ എന്നൊക്കെ. അവളുടെ ഉള്ളിലെ വേവലാതി അതേപോലെ തന്നെ അവൾ വൈശാലിയുടെ അടുത്ത് പറഞ്ഞു. റാം സാർ കുറച്ച് നേരം നെറിയുമുള്ളവൻ ആയിട്ടാ തോന്നിയത്. അയാളുടെ കസിൻ ബ്രദറിനെ പോലെയല്ല. അത് പറയുമ്പോൾ വൈശാലിയുടെ മുഖത്തൊരു തരം പുച്ഛഭാവമായിരുന്നു. യാദവ് സാറിനോട് അത്രയ്ക്ക് ദേഷ്യമാണോ നിനക്ക്? മുംതാസ് ചോദിച്ചു. ദേഷ്യമല്ല, വെറുപ്പാണ് എനിക്ക് അയാളോട്. മനുഷ്യനെ മനുഷ്യനെ കാണാൻ കഴിയാത്തൊരു വൃത്തികെട്ട ജന്മം. അയാൾക്ക് പണത്തിനെ പറ്റി മാത്രമേ ചിന്തയുള്ളൂ, വൈശാലി പറഞ്ഞു. പക്ഷേ സാറിൻ്റെ കണ്ണിൽ നിന്നെ കാണുമ്പോൾ മാത്രമൊരു തിളക്കമുണ്ട്. അതെന്താണ് ചിന്തിച്ചിട്ടുണ്ടോ? മുംതാസ് അവളുടെ മനസ്സറിയുന്ന രീതിയിൽ ചോദിച്ചു. എങ്ങനെ എനിക്കിട്ട് പണി തരാമെന്നായിരിക്കും എൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ ഞാൻ എപ്പോ ഇവിടെ നിന്ന് പോയേനെ, വൈശാലി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കോഫി മേക്കറിൽ നിന്നൊരു കോഫി എടുത്ത് കുടിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇതേ സമയം അവിടെ സി സി ക്യാമറയിലെ വൈശാലി നോക്കി നിൽക്കുകയായിരുന്നു യാദവ്. റാം പെട്ടെന്ന് അവൻ്റെ ക്യാബിനിലേക്ക് കയറി വന്നു. നിന്റെ വൈശാലി കാരണം എൻ്റെ ഒരു കിസ്സിങ് സീൻ മുടങ്ങിപ്പോയി, റാം കാര്യമായി പറഞ്ഞു. നിന്റെ ആക്രാന്തം കുറച്ച് കൂടുന്നുണ്ട്. ഇവൻ്റെ ഓഫീസാണെന്ന് നീ മറക്കരുത്. നിനക്ക് സൂക്കേട് വേറെയാണ്. വല്ല റൂമെടുത്ത് കൊണ്ടുപോടാ, യാദവ് കളിയാക്കുന്ന സ്വരത്തിൽ പറഞ്ഞു. ഡാ, നീ അപ്പോൾ എൻ്റെ സീൻ മുഴുവൻ കണ്ടോ? സി സി ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്ന അവൻ്റെ മുഖത്തേക്ക് നോക്കി റാം ഞെട്ടലോട് ചോദിച്ചു. ഹേയ്, നീ അവളുടെ അടുത്ത് നീങ്ങിയപ്പോൾ തന്നെ മനസ്സിലായി ബാക്കി എന്താ ഉണ്ടാവുക എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ക്യാമറ ഓഫാക്കി. പിന്നെ വൈശാലി അങ്ങോട്ടേക്ക് വരുന്ന കണ്ടപ്പോൾ വീണ്ടും നിങ്ങളെ ഫോക്കസ് ചെയ്തു, യാദവ് പറഞ്ഞു.
ഡാ, അവളോട് നീ എങ്ങനെ പ്രസന്റ് ചെയ്യും? I have no plans. പക്ഷെ പറയണം, സമയമില്ല. അധികം വൈകാതെ ഒരു തീരുമാനത്തിലാക്കണം. അപ്പോഴേക്കും ഹാഷിം ക്യാബിനിലേക്ക് വന്നിരുന്നു. ഉച്ചയ്ക്ക് ശേഷം എല്ലാ ഫാഷൻ ഡിസൈനൊപ്പം ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് അവൻ അറിയിച്ചു. ഉച്ചസമയം എല്ലാ ഡിസൈനേഴ്സ് മോഡൽ ഡ്രസ്സുകൾ കാണിക്കാൻ തുടങ്ങി. ദീപാക്ഷയുടെ മാത്രം മോഡലായി തിരഞ്ഞെടുത്ത പെൺകുട്ടി വന്നില്ല. വൈഷു, ഇന്നാണ് സാറിന് ഡിസൈൻ കാണിക്കേണ്ട ദിവസം. എനിക്ക് വേണ്ടി നിനക്കൊന്നെൻ്റെ മോഡലാവാൻ പറ്റുമോ? പെട്ടെന്ന് വേറെ ഒരാളെ സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. നീ ആകുമ്പോൾ കുഴപ്പമില്ല, നിനക്കെല്ലാം അറിയും ചെയ്യാം. ബാക്കിയുള്ളവരുടേക്കാൾ ബെറ്ററാണ് എൻ്റെ ഡിസൈൻ. അതൊരു നല്ലൊരു മോഡൽ, അത് പ്രസൻറ്റ് ചെയ്താൽ മാത്രമേ സാറിനത് ഇഷ്ടപ്പെടുകയുള്ളൂ, ദീപ പറഞ്ഞു. പക്ഷേ മാഡം, എനിക്കൊരു മോഡൽ ഫിഗർ ഒന്നുമില്ലല്ലോ, വൈശാലി പറഞ്ഞു. ഇതതിന് കോമ്പറ്റീഷനില്ല, ജസ്റ്റ് ഒരു ഡിസ്പ്ലേ മാത്രമാണ്. നീ ട്രയൽ നടത്തി സാറിനൊന്ന് കാണിച്ചു കൊടുക്കണം. റാം സാറാണോ? അല്ല, യാദവ്, ദീപ പറഞ്ഞു. അയ്യോ ഞാനില്ല, എനിക്ക് പേടിയാണ്, വൈശാലി പറഞ്ഞു. നീ ഇപ്പോൾ എന്നെ സഹായിച്ചാൽ നിനക്ക് ആ മോഡലിൻ്റെ ചാർജ് കൂടി തരും. വെറുതെ ഒരു അവസരം കളയണോ? നിനക്കാണെങ്കിൽ പണത്തിന് ആവശ്യമുണ്ട്. ദീപയുടെ ആ ചോദ്യത്തിന് മുന്നിൽ വൈശാലി മിണ്ടാതെ നിന്നു. കാരണം അവൾക്ക് പണത്തിന് അത്രയ്ക്ക് അത്യാവശ്യമുണ്ടായിരുന്നു. ഒരു മോഡൽ എന്നാൽ കിട്ടാൻ പോകുന്നത് അയ്യായിരമോ പതിനായിരമോ ആണ്. ഇത് വെറുതെ കളയണോ? അവസാനം അവൾ സമ്മതിച്ചു. ഇതേസമയം ഈഗിൾ ഓഫീസിൽ ജെറിയും ലിയോയും കാറിൽ കയറി പോവുകയായിരുന്നു. ലിയോ പതുക്കെ അവനെ നോക്കി. അവൻ്റെ ഉള്ളിൽ പ്രണയം അവനോട് തുറന്നു പറയാൻ മുട്ടി നിൽക്കുന്ന പോലെ. പതുക്കെ അവൻ ജെറിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിരലുകൾ കോർത്തു. ജെറി അവനെ നോക്കി. എന്താണെന്നൊരു മാറ്റം? ജെറി ചോദിച്ചു. I feel to hold your hands, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജെറി അവനെ ഞെട്ടലോടെ നോക്കി. ആദ്യമായിട്ടാണ് ഇത്രയും സോഫ്റ്റായ ടോണിലൊരു സംസാരം. ഓഫീസിലെത്തിയതും രണ്ടുപേരും ഒരുപോലെ ഞെട്ടി. എല്ലാ സ്റ്റാഫ്സും കോറിഡോറിൽ നിൽക്കുന്നു. മുന്നിൽ ഒരു വലിയ birthday cake. Happy birthday Leo. Paul അവന് നേരെ ഒരു ഫോൺ കോൾ കൊടുത്തു. അവൻ്റെ പപ്പയുടെ ശബ്ദമായിരുന്നത്. ലിയോ ഞെട്ടലോടെ ഫോൺ പിടിച്ച് വേഗം വേറെ ക്യാബിനിലേക്ക് കയറി. അങ്കിൾ, ഇന്നാണോ സാറിൻ്റെ ബർത്ത്ഡേ? ജെറി ചോദിച്ചു. അതെ, സാറിൻ്റെ മാമ എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു ഓഫീസിലൊരു സർപ്രൈസ് പാർട്ടി വെക്കാൻ. മാത്രമല്ല റോബിൻ സാർ സാറും ഇവനെ വിളിക്കാൻ പറഞ്ഞിരുന്നു. അയ്യോ, ഞാൻ വിഷ് ചെയ്തില്ല, ഗിഫ്റ്റ് പോലും കൊടുത്തില്ല. എന്നോട് അമ്മ പറയുകയും ചെയ്തില്ല, ജെറി പറഞ്ഞു. സാരമില്ല, നീ സാറിനോട് കൂടുതൽ അടുപ്പം കാണിക്കേണ്ട മോളെ. ഇവിടെ നിന്നും പണം സമ്പാദിച്ച് വേഗം പോകാൻ നോക്ക്. നിന്റെ ഐഡന്റിറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ കൊന്നു കളയും ഇവൻ. പോൾ പറഞ്ഞത് കേട്ടതും ഞെട്ടലോടെ ജെറി ഫോൺ വിളിക്കുന്ന ലിയോയെ നോക്കി. ലുക്ക് ലിയോ, എനിക്ക് വേണ്ടി നീ ഈ ടെൻഡർ വാങ്ങി തന്നില്ല എങ്കിൽ you and your mom will be my slaves again. നിന്റെ ശ്രദ്ധ വേറെ ഒന്ന് കാരണം ഡിസ്ട്രാക്റ്റ് ആവരുത്, റോബിൻസൺ പറഞ്ഞു. ഇല്ല പപ്പ, I will win and leave away from you and your bloody business, Leo ദേഷ്യത്തിൽ പറഞ്ഞു. എന്നോട് ദേഷ്യപ്പെട്ടൊരു കാര്യമില്ല മകനെ. നീയും നിന്റെ ഇന്ത്യൻ മമ്മിയും കൂടി എൻ്റെ ലൈഫിൽ വന്ന ശേഷം I really got to taste failures in my life. പിന്നെ എൻ്റെ second wife Rosy, she gave me the luck, but unfortunately I don't have kids on her. ഒരു മകൻ വേറെ ഉണ്ടെങ്കിൽ നിന്റെ കാല് പിടിക്കാൻ ഞാൻ വരില്ല. എന്നെ കണ്ട് വളർന്ന് അവൻ എന്നെ പോലെ ആയേനെ. പക്ഷേ നീ നിന്റെ മമ്മിയെ പോലെയായി. എൻ്റെ രൂപവും അവളുടെ സ്വഭാവവും, ദേഷ്യത്തിൽ പറഞ്ഞു അയാൾ. പപ്പ, I don't want to hear your excuses on your extra marital affair. ഞാനും എൻ്റെ മമ്മിയും നിങ്ങൾക്ക് അൺലക്കി. നിങ്ങളുടെ സെക്കൻഡ് വൈഫ് റോസ് തന്നെയായിരിക്കും your lucky charm. I don't care about it. I just want peace and for that I want fuckly away from a monster like you. ഇത്രയും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ അവൻ ഫോൺ കട്ട് ചെയ്തു. ലിയോ പുറത്തേക്ക് വന്നുകൊണ്ട് ജെറിയുടെ നേരെ പുരികമുയർത്തി. എന്താ എന്നെ ആദ്യം കാണുന്ന പോലെ നോക്കുന്നേ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. അവൾ ഒന്നുമില്ലെന്ന് ചുമൽ കുച്ചി. അപ്പോഴേക്കും സ്റ്റാഫിൽ നിന്നും രാഹുൽ അവന് നേരെ ഒരു കേക്കായി വന്നു. സർ, ഇത് ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി, പ്ലീസ്. ലിയോ ഒരു ചെറുപുഞ്ചിരി നൽകി കേക്ക് മുറിച്ചു. എല്ലാവരും ചുറ്റി നിന്ന് കൈകൊട്ടി. അവൻ ആദ്യത്തെ പീസ് ജെറിക്ക് വായിൽ വെച്ചു കൊടുത്തു. ബാക്കി വിരലുകൾ അവൻ നുണഞ്ഞു. ജെറി അവനെ ഞെട്ടലോടെ നോക്കി. അവൻ്റെ കണ്ണിൽ അപ്പോൾ കുസൃതിയായിരുന്നു. ഇന്നെന്തായാലും ഒരു ബർത്ത്ഡേ പാർട്ടി എൻ്റെ വില്ലയിൽ വെച്ച് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. All my team is invited, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജെറി അപ്പോഴും ആകെ മൂഡ് ഓഫിലാണ്. താൻ അവനെ ആദ്യം വിഷ് ചെയ്തു കൂടിയില്ല എന്ന ദുഃഖം അവനിൽ നിറഞ്ഞു നിന്നു. ജെറി അവൻ്റെ പിന്നാലെ നടന്നു. സർ സോറി, ഞാൻ ഞാൻ എനിക്കറിയില്ലായിരുന്നു, ജെറി പറഞ്ഞു. കുഴപ്പമില്ല, എൻ്റെ ബർത്ത്ഡേ ഞാൻ പോലും ഓർക്കാറില്ല ജെറി, അവൻ പറഞ്ഞു. എന്ത് ഗിഫ്റ്റാണ് വേണ്ടത്? തല താഴ്ത്തിക്കൊണ്ട് ചോദിച്ചു അവൾ. എന്ത് ചോദിച്ചാലും തരുമോ? അവൻ കൈ രണ്ട് മാറിൽ കെട്ടി ചോദിച്ചു. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ. എൻ്റെ സാലറി അറിയാലോ, അതിൻ്റെ ഉള്ളിലുള്ളത് ചോദിച്ചാൽ മതി. വില കൂടിയ ബ്രാൻഡഡ് ഷൂസ് ചെരുപ്പോ ഒന്ന് ചോദിക്കല്ലേ? കൈവിരൽ കടിച്ചുകൊണ്ട് പറയുന്ന അവൻ്റെ നിഷ്കളങ്കത നിറഞ്ഞ മുഖം ലിയോ നോക്കി നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവളെ ഭിത്തിയിൽ ചാരി നിന്നു. എനിക്ക് ജെറിയെയാണ് വേണ്ടത്. എന്നും എൻ്റെ കൂടെ വേണം, എൻ്റെ പാർട്ട്ണർ പോലെ. അവൻ പ്രണയത്തോട് പറഞ്ഞവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. ജെറി ഞെട്ടലോട് നോക്കി. ഇത് പ്രപ്പോസൽ സീനാണോ? അവൾ കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. Jerry, I think I am loving with you. അവൻ പറഞ്ഞു തീരും മുൻപ് അവൾ പാഞ്ഞു വന്നവനെ കെട്ടിപ്പിടിച്ചു. എടാ, ഇങ്ങനെ പിടിക്കല്ലേ, ഞാൻ എങ്ങോട്ടും പോകാൻ പോകുന്നില്ല. നമ്മളെ ഇങ്ങനെ കണ്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാനാണ് വേഷം കെട്ടി നിൽക്കുക, ചിരിച്ചുകൊണ്ട് പറഞ്ഞ അവള്. എന്ത്? അവൻ അവളെ തള്ളി മാറ്റിക്കൊണ്ട് ചോദിച്ചു. അല്ല, നമ്മൾ ആണുങ്ങളല്ലേ, അതുകൊണ്ട് ആർക്കും സംശയം തോന്നില്ല, വേഗം മാറ്റി പറഞ്ഞവൾ. അപ്പോഴേക്കും അവൻ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഡാ, ഇന്ന് രാത്രി പാർട്ടിക്ക് വേണ്ടിയുള്ള എല്ലാം നീ സെറ്റ് ചെയ്ത് വെക്കണം. ഞാൻ കുറച്ച് തിരക്കിലാണ്, എനിക്കും പോളിനും കുറച്ച് വർക്കുണ്ട്. ഈവനിങ് വരാം. അവളുടെ കവിൾ തട്ടി പറന്നും അവൾ വിഷമത്തിൽ അവൻ്റെ കയ്യിൽ പിടിച്ചു തൂങ്ങി. ഇഷ്ടമാണെന്ന് പറഞ്ഞൊരു ഇരുപത് മിനിറ്റ് പോലും ആയില്ല, അപ്പോഴേക്കും എന്നെ വിട്ടിട്ട് പോകാ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ജെറി പറഞ്ഞു. ഒരു ജീവിതം തന്നെ നിനക്ക് വേണ്ടി തരുന്നില്ലേ, അപ്പോൾ പറയാമെല്ലാം. ഇപ്പോൾ എൻ്റെ മോൻ പോയി ഇവൻ്റ് ഓർഗനൈസ് ചെയ്യൂ. അവളുടെ കവിളിൽ തലോടി പറഞ്ഞുകൊണ്ട് അവൻ പോയി. റാം ഷോയിൽ യാദവിൻ്റെ ഓരോ ഫാഷൻ ഡിസൈനേഴ്സ് അവർ ചെയ്ത ഡിസൈൻ അവരുടെ മോഡൽസിനെ കൊണ്ട് എക്സിക്യൂട്ട് ചെയ്യുകയാണ്. അതിലവൻ ഇഷ്ടപ്പെട്ട ഡിസൈൻസ് ആയിരിക്കും കോമ്പറ്റീഷനിൽ എക്സിക്യൂട്ട് ചെയ്യുക. അവനും റാമും ഒപ്പം ഹാഷിമും കൂടിയുണ്ട്. ഹാഷിയുടെ അടുത്ത് തന്നെ തുമ്പി. തുമ്പിയുടെ കയ്യിൽ കുസൃതി കാട്ടുന്ന ഹാഷിമിനെ പേടിച്ചുകൊണ്ട് അവൾ കണ്ണുരുട്ടി പേടിപ്പിക്കും. അടുത്തിരിക്കുന്ന ഏട്ടന്മാരെ കാണിക്കും. എന്നെ പൂളിൽ തള്ളിയിടാനും കയറി കിസ് ചെയ്യാനുമുള്ള ധൈര്യമൊന്നും ഇപ്പോൾ ഇല്ലേ? പതുക്കെ ആരും കാണാതെ ചെവിയിൽ ചോദിച്ചു അവൻ. അന്ന് നിന്നെ വളയ്ക്കാൻ വേണ്ടി പലതും ചെയ്തു കാണും, ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, തുമ്പി കുസൃതിയിൽ പറഞ്ഞതും ദേഷ്യത്തിൽ അവൻ കൈ കുടഞ്ഞു.
ഓരോരുത്തരും അവരുടെ മോഡൽസിനെ റാമ്പിൽ നിർത്തി. ദീപയുടെ മോഡലായിരുന്നു വൈശാലി. അതാർക്കും അറിയില്ലായിരുന്നു. ഏറ്റവും അവസാനമാണ് ദീപാക്ഷിയുടെ പേര് വിളിച്ചത്. ബ്ലാക്ക് സാറ്റൻ ഗൗൺ അണിഞ്ഞ് മിനിമൽ മേക്കപ്പിൽ വരുന്ന അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വികസിച്ചു. ഇത് നിന്റെ പെണ്ണല്ലേ? റാം അവൻ്റെ ചെവിയിൽ ചോദിച്ചു. Yes, mine. അവൻ്റെ ഉറച്ച സ്വരത്തിൽ റാം അവനെ ഒന്ന് നോക്കി. കോൺഫിഡൻസ് ഒട്ടുമില്ലാതെ നിലത്ത് നോക്കി വരുന്ന അവളെ അവൻ കണ്ണിമ വെട്ടാതെ നോക്കി. വൈശാലി, chin up. മൈക്കിൽ പറഞ്ഞതും അവൾ പേടിയോടെ മുഖമുയർത്തി. പക്ഷേ കണ്ണുകൾ പോയത് തന്നെ ഉറ്റുനോക്കുന്ന യാദവിൻ്റെ മുന്നിൽ. വേട്ടക്കാരൻ്റെ നോട്ടത്തോടെയുള്ള അവൻ്റെ നോട്ടം. പയ്യെ പയ്യെ മുന്നോട്ട് നടന്നവൾ ആ റൗണ്ട് തീർത്തു. മൈക്കിൽ അവർ റിസൾട്ട് പറഞ്ഞു. അപ്പോൾ തന്നെ അതിൽ ദീപാക്ഷി സെലക്റ്റഡ് ആണ്. ഒപ്പം ബാക്കിയുള്ളവരുടെ ഡിസൈനിൽ മാറ്റം വരുത്താനും മെറ്റീരിയൽ ക്വാളിറ്റി ചെക്ക് ചെയ്യാനും അങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ കൊടുക്കാൻ തുടങ്ങി. വൈശാലി വേഗം തനിക്ക് പകരം വരേണ്ടി വരുന്ന മോഡലിൻ്റെ ഗ്രീൻ റൂമിലേക്ക് കയറി. കണ്ണാടിയുടെ മുന്നിൽ നിന്നും ശ്വാസം വലിച്ചു. വേഗം പിന്നിലുള്ള സിപ്പ് താഴോട്ട് വലിച്ച് ഊരാൻ നോക്കുകയായിരുന്നു. പെട്ടെന്നാണ് ശക്തിയിൽ ഒറ്റ വലിയ സിപ്പ് താഴ്ന്നത്. ഞെട്ടലോടെ അവർ തിരിഞ്ഞു നോക്കി. തൻ്റെ ഗൗൺ ലൂസായി താഴോട്ട് വീഴാൻ പോയതും വേഗം ഡ്രസ്സിംഗ് ടേബിൾ ചാരി നിന്നുകൊണ്ട് അവനെ ഭയത്തോടെ നോക്കി. സർ, ഇത് ഇതെൻ്റെ ഗ്രീൻ റൂമാണ്. അവൾ പേടിച്ചു പോയിരുന്നു. ഈ ബിൽഡിംഗ് തന്നെ എൻ്റെയാണ്. അവൻ്റെ ഗൗരവം നിറഞ്ഞ മറുപടിയിൽ അവൾക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അഹങ്കാരം നിറഞ്ഞ അവൻ്റെ വർത്തമാനത്തിന് ഒന്ന് പൊട്ടിക്കാൻ തോന്നി അവൾക്ക്. അങ്ങനെയെങ്കിൽ ഇവിടെയുള്ള എല്ലാ സ്ത്രീകളും കൂടി നിങ്ങളുടെയാണെന്ന് പറയൂ. നിങ്ങളുടെ ശമ്പളക്കാർ നിങ്ങളുടെ അടിമയല്ലേ? ദേഷ്യത്തെ അവൾ പറഞ്ഞു തീർന്നതും അവൻ അവളുടെ അരയിൽ ചുറ്റിപ്പിടിച്ച് അവൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. അവൻ്റെ കൈയിൻ്റെ പകുതി ഭാഗം നഗ്നമായ അവളുടെ പുറംഭാഗം തൊട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. വൈശാലി വിറച്ചുപോയി. ഈ രാക്ഷസന്റെ മെയ്ക്കരുത്തിന് മുന്നിൽ താനൊന്നുമല്ല. ഇതുപോലെ പകുതി തുണിയിലാണ് നിൽക്കുന്നത്. എന്നിട്ടും അഹങ്കാരത്തിനൊരു കുറവുമില്ല. അവളുടെ പിന്നിലായി ഉള്ള കണ്ണാടിയിൽ അവൻ വളരെ വ്യക്തമായി തന്നെ അവളെ കാണാം. വൈശാലിയോ തിരിഞ്ഞാൽ അവളുടെ യഥാർത്ഥ രൂപവും തിരിയാതെ നിന്നാൽ കണ്ണാടിയിൽ അവളുടെ പ്രതിബിംബവും കാണാം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. യാദവ് ഒരുപാട് സുന്ദരികളെ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേർ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ ആരുടെയും പുറകെ പോയിട്ടില്ല. എനിക്കൊരു സ്ത്രീയുടെ ആവശ്യം തന്നെ എൻ്റെ ജീവിതത്തിൽ തോന്നിയിട്ടില്ല വൈശാലി. അവൻ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. അവൾ അവനെ കേൾക്കാനായി ശ്രദ്ധയോടെ നോക്കി. പക്ഷേ നിന്നെ കണ്ട ശേഷം എനിക്കെൻ്റെ തീരുമാനങ്ങൾ തെറ്റാണെന്ന് തോന്നുന്നു. I want you. അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ ചുരുക്കി. എന്ത്? മനസ്സിലായില്ല. അവൾ ദേഷ്യത്തിൽ ഉറക്കെ പറഞ്ഞതും അവൻ അവളുടെ പിറകിലൂടെ കാണുന്ന ഇന്നറിൻ്റെ സ്ട്രിപ്പിൽ ഒറ്റ വലി. അതവൾക്ക് നല്ലോണം വേദനിച്ചു. കണ്ണ് വീണ്ടും നിറഞ്ഞു. ഇവിടെ ഞാനും നീയുമല്ലേ ഉള്ളൂ. എനിക്ക് കേൾക്കാം. എൻ്റെ നേരെ ശബ്ദം ഉയർത്തരുത്. അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്ക് വിവാഹം ആലോചിക്കുന്നുണ്ട് വീട്ടിൽ. അവൻ ദീർഘശ്വാസം എടുത്ത് പറഞ്ഞതും വൈശാലി ഞെട്ടലോടെ അവനെ നോക്കി. ഉള്ളിലൊരു വിഷമം പോലെ അവളുടെ കണ്ണുകൾ ഇറുക്കിയടച്ചു. അതിന് ഞാനെന്ത് വേണം? ഞാൻ നിന്നെ കല്യാണം കഴിച്ചോട്ടെ വൈശാലി? അതിനുള്ള അനുവാദം എനിക്ക് തരുമോ? അത്രയും ആർദ്രമായ സ്വരം. അവളുടെ കണ്ണുകൾ വികസിച്ചു. രാക്ഷസനെ ഇങ്ങനെ സംസാരിക്കാൻ അറിയുമോ? ഈ ചോദ്യം എന്തുകൊണ്ടാണ് എന്നിൽ സന്തോഷം തോന്നിപ്പിക്കുന്നത്? അവൾക്ക് ചിരിയും കരച്ചിലും വന്നൊരവസ്ഥയായിരുന്നു. യാദവ് അവളെ നിർത്താതെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എനിക്ക് എനിക്ക് നിങ്ങളുടെ ഒരു നാടകമായിട്ടാണ് ഇത് തോന്നുന്നത്. അവൾ അവനെ നോക്കി പറഞ്ഞു. അവൻ കൈ രണ്ടും മാറിൽ കെട്ടി അവളെ നോക്കി. പിന്നെ എനിക്ക് നിന്നോട് പ്രണയമെന്ന്.
നിനക്ക് തോന്നുന്നുണ്ടോ? അത് പറഞ്ഞവൻ പൊട്ടിച്ചിരിച്ചു. അവൾ അവനെ ഞെട്ടലോടെ നോക്കി. എൻ്റെ വീട്ടുകാരുടെ വിശ്വാസത്തിൽ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പരിശുദ്ധ പ്രണയത്തിൻ്റെ പുനർജന്മമാണ് നമ്മൾ. എനിക്കൊരു വിവാഹം ഉടനെ നടന്നില്ലെങ്കിൽ എൻ്റെ മരണം ഉടനെ ഉണ്ടാവും. അവൻ പറഞ്ഞു തീർന്നതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ഈ യുഗത്തിലല്ലേ ജീവിക്കുന്നത്? അവൾ ക്രോധത്തോട് ചോദിച്ചു. അവൻ അവളെ ഇറുക്കി പിടിച്ച് നെഞ്ചോട് ചേർത്ത് നിർത്തി. രാജ്പുത് കുടുംബം എന്താണെന്നോ ഞങ്ങളുടെ പാരമ്പര്യമോ നിനക്കറിയില്ല. എൻ്റെ പപ്പയും മമ്മിയും ഞാൻ ജനിച്ച ദിവസമാണ് മരണപ്പെട്ടത്. അവരുടെ പ്രണയം എത്രത്തോളം മഹത്വമാണെന്ന് എനിക്കറിയാം. അതിലെൻ്റെ പേര് ചേർത്തിയാലും നിന്നെ പോലൊരു പുഴുവിനെ എൻ്റെ കുടുംബത്തിലേക്ക് ചേർക്കുന്നതിന് എനിക്ക് താല്പര്യമുണ്ടായിട്ടല്ല. മാന്യമായി ഞാൻ വിവാഹം കഴിച്ചു കൊണ്ടുവരികയാണെങ്കിൽ നിനക്ക് തന്നെ എന്നിൽ നിന്നൊരു മുക്തി കിട്ടും. എൻ്റെ വീട്ടുകാർ വഴിയാണെങ്കിൽ ഒരിക്കലും നിനക്ക് മുക്തി ഉണ്ടാവില്ല. ധ്രുവ് രാജ്പുത് എന്ന ഇപ്പോഴത്തെ കാരണവറായ എൻ്റെ ചെറിയച്ഛൻ എൻ്റെ അച്ഛനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. എൻ്റെ ജീവൻ നിലനിൽക്കാൻ വേണ്ടി ചിലപ്പോൾ നിന്നെ തട്ടിക്കൊണ്ടുവരെ വരും. അവർക്ക് വേറെ തന്നെ ഒരു മുഖമുണ്ട് വൈശാലി. നീ കണ്ട ധ്രുവ് സാറാണെങ്കിലും ശാലിനി മേഡമാണെങ്കിലും യാദവിൻ്റെ ജീവന് വേണ്ടി അവർ എന്തും ചെയ്യും. ഞാൻ പറയുന്ന പോലെ ഒരു പ്രണയനാടകം ചെയ്ത് എന്നെ വിവാഹം കഴിച്ചാൽ ഇവിടെ നിന്നും തിരിച്ചു പോകുമ്പോൾ ഞാൻ നിന്നെ വേറെ ഏതെങ്കിലും വിദേശത്തിലേക്ക് പറഞ്ഞയക്കാം. നിനക്കും നിന്റെ കുടുംബത്തിനും വേണ്ടി പണവും സൗകര്യവും ഒരുക്കിത്തരും. അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. ദേഷ്യത്തിൽ ചുവന്ന അവളുടെ മുഖം അവൻ പോലും പ്രതീക്ഷിക്കാതെ അവൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു അവൾ. ഒരു നിമിഷമെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചു നിങ്ങൾ മാറിപ്പോയെന്ന്, എന്നോടൊരു സ്നേഹം തോന്നിപ്പോയെന്ന്. നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ എന്താ പുഴുവാണോ നിങ്ങൾക്ക് ചവിട്ടി അരയ്ക്കാൻ? എന്തോ ഡ്രാമ സ്റ്റോറി പറഞ്ഞുകൊണ്ട് വരുന്നു. നിങ്ങളുടെ കുടുംബക്കാർ എന്നെ തട്ടിക്കൊണ്ട് പോകും പോലും. ദേഷ്യത്തിൽ പറയുന്ന അവളെ അവൻ തൻ്റെ മുഖത്തുനിന്ന് കൈയെടുത്തുകൊണ്ട് പകയോട് നോക്കി. ചുവന്ന കണ്ണും മൂക്കുമുള്ള അവൻ്റെ ഉഗ്രരൂപം. മര്യാദയുടെ ഭാഷയിൽ ഞാൻ സംസാരിച്ചു കഴിഞ്ഞു വൈശാലി. നിന്റെ അമ്മയും അനിയനും നിനക്ക് ജീവനോടെ വേണമെങ്കിൽ നിന്റെ ഈ കഴുത്തിൽ എൻ്റെ താലി കെട്ടാൻ നീ സമ്മതിക്കണം. നിന്നെ ഒരിക്കലും ഞാൻ സ്വന്തമാക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. നിന്നോടൊരു മോഹം തോന്നിയിട്ട് കൂടിയില്ല. പക്ഷേ എന്നെ തല്ലിയ നിന്റെ ഈ കൈ കൊണ്ട് നീ ഇനി എന്നെ തഴുകും. എൻ്റെ കിടക്കയിൽ എൻ്റെ ചൂടിൽ കിടന്ന് നീ പിടയും. കാണിക്കാം നിനക്ക്. അവൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു പറഞ്ഞു. അവരെ ഒന്നും ചെയ്യരുത്. അവൾ പേടിച്ചുകൊണ്ട് കരഞ്ഞു. ആരെയും ഒന്നും ചെയ്യില്ല. മര്യാദയ്ക്കാണെങ്കിൽ ഞാനും മര്യാദ. നാളെ എനിക്ക് മറുപടി കിട്ടണം. ഭാര്യ എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലും നീ എൻ്റെ ആയിരിക്കും. അവൻ അവളെ നോക്കി പറഞ്ഞു. വൈശാലി പേടിച്ചുകൊണ്ട് തലയാട്ടി. എന്നെ ശരിക്കും പറഞ്ഞു വിടുമോ? ഈ താലി ആയുസില്ലാത്ത താലിയാണോ? അവളുടെ ഹൃദയം വേദനിച്ചു. മഹാലക്ഷ്മിയുടെ മുഖമുള്ള നിന്നെ മറ്റൊരുത്തൻ്റെ കയ്യിൽ കൊടുക്കാനുള്ള മഹാമനസ്കത എനിക്ക് വരുന്നില്ല വൈശാലി. നിന്നെ താലിയിൽ നിന്ന് സ്വതന്ത്രയാക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. പക്ഷേ നിനക്കങ്ങനെ വേണം എങ്കിൽ ചെയ്യും. നിന്നോട് പ്രണയമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ നിന്റെ ഈ മുഖം, രൂപം, ചലനം, എന്തിന് നീ ശ്വാസം എടുക്കുന്ന പോലും കാണുമ്പോൾ എൻ്റെ ഹൃദയം വേഗത്തിൽ മിടിക്കുന്നു. നീ പറഞ്ഞ പോലെ അന്ധവിശ്വാസമായ പുനർജന്മ ഡ്രാമയല്ല എനിക്ക്. നിന്നെ ആദ്യം കണ്ടപ്പോൾ തൊട്ട് I feel like you are mine. അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല യാദവ്. വൈശാലി അവനെ നോക്കി പറഞ്ഞു. കൂടുതൽ ചിന്തിക്കണ്ട, നാളെ എനിക്ക് എൻ്റെ ഉത്തരം വേണം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിൾ തട്ടി തിരിഞ്ഞു പോകാൻ നിന്നതും അവൻ വീണ്ടും തിരിഞ്ഞു.
നിനക്ക് ഡ്രസ്സ് മാറാൻ ഞാൻ സഹായിക്കണോ? അവൻ പുരികമുറിച്ച് ചോദിച്ചു. വേണ്ട വേണ്ട, അഴിഞ്ഞുപോയ പിന്നിലെ സിബിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അവൻ പുറത്തേക്കിറങ്ങിയതും അവളുടെ മനസ്സാകെ കൺഫ്യൂഷനിലായിരുന്നു. ലിയോ വില്ല വളരെ മനോഹരമായി തന്നെ പാർട്ടി സെറ്റ് ചെയ്ത് വെച്ചിരുന്നു ജെറി. ഒരു എട്ട് മണിയായപ്പോഴേക്കും എല്ലാ സ്റ്റാഫ്സും വന്നിരുന്നു. ആവശ്യത്തിലധികം ഫുഡും മെനുവും ബിവറേജസ് എല്ലാം ഉൾപ്പെടുന്നൊരു പാർട്ടി. ലിയോ വരാൻ കുറച്ച് വൈകി. രാഹുൽ അവളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ഒരു ഗ്ലാസ് വോഡ്ക അവൾക്ക് നേരെ ചിയേഴ്സ് പറഞ്ഞു. എനിക്ക് വേണ്ട, സാർ എന്താ വരാത്തേ? അവൾ രാഹുലിന് നേരെ വാച്ചിൽ നോക്കി പറഞ്ഞു. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് അവൻ വന്നത്. എല്ലാവരും നോക്കിക്കൊണ്ട് അവൻ പാർട്ടി ഹാളിൻ്റെ സെൻറ്ററിൽ വന്നു. എല്ലാവരും അവനെ കണ്ടപ്പോൾ ഉറക്കെ ചിയറപ്പ് ചെയ്തു. അവൻ ഗൗരവമുള്ളൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് പോളാങ്കിളിനോട് സംസാരിക്കുന്ന തിരക്കിലായിരുന്നു. He is so hot. അവനെ തന്നെ നോക്കി ജെറി രാഹുലിൻ്റെ അടുത്തറിയാതെ പറഞ്ഞു പോയി. ഹോട്ട് തന്നെയാണ്, ലുക്കായാലും സ്വഭാവമായാലും. സാറിനെ ആരെങ്കിലും പറ്റിച്ചെന്ന് അറിഞ്ഞാലുണ്ടല്ലോ കൊന്നുകളയും. സാറിൻ്റെ ഫാദർ തന്നെ ഇൻ്റർനാഷണൽ ഡോൺ ലിസ്റ്റിലുള്ള ഒരാളാണ്. ബിസിനസ് മാത്രമല്ല, they are porn criminals. Rahul പറഞ്ഞു തീർന്നതും അവനെ തന്നെ പേടിച്ച് നോക്കുകയാണ് ജെറി. നീ എന്താ വല്ല കള്ളത്തരം ചെയ്ത പോലെ എന്നെ നോക്കുന്ന ചെക്കാ? നീ വാ, നമുക്ക് ഗേൾസിൻ്റെ കൂടെ ഒരു ഡാൻസ് ചെയ്യാം. രാഹുൽ അവനെ നിർബന്ധിച്ചതും അവൻ്റെ മൂടാകെ പോയി. ഞാനില്ല, അവൾ ഒഴിഞ്ഞു മാറി. രാഹുൽ പോയതും അവനെ തന്നെ നോക്കി ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് ജെറി.